വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കിട്ടിയെങ്കിൽ കഴിക്കേനീന്നൊരു തോന്നലുണ്ടാവുമല്ലോ. അങ്ങനത്തെ സമയത്ത് കിട്ടിയ മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാറ്റിന് ചാടിയതാണ് മാങ്ങ. അപ്പോൾ മാങ്ങയൊക്കെ പെറുക്കി കൊണ്ടുവന്നതാ നല്ലോണം കഴുകിയിട്ടുണ്ട് ഞാൻ. പഴുത്തിക്കണ് കേട്ടോ, നല്ല മധുരമുണ്ട്, നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. പഴുത്ത മാങ്ങയാകുമ്പോൾ മുളക് പൊടിനെക്കാട്ടിലും നല്ലത് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. വെളിച്ചെണ്ണ ഒന്നും ആക്കണ്ട. പച്ച മാങ്ങയാണെങ്കിൽ നമ്മൾ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ തിരുമ്മിയിട്ട് കഴിക്കുമല്ലോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ ആകുമ്പം. ഈ പഴുത്ത മാങ്ങക്ക് കുരുമുളകാണ് എപ്പോഴും കോമ്പിനേഷന്. അപ്പോൾ ഞാനിതാ മാങ്ങയ്ക്ക് പൂണ്ട് അതിക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഉപ്പും ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് എടുത്തിട്ടുണ്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അട്ടാറ് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴേ അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലോ ഒക്കെ മാങ്ങ മൂച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലൊന്ന് പോയി നോക്കൊണ്ടിട്ടോ, മാങ്ങയൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കോണ്ടി. ഇപ്പോൾ മാങ്ങന്റെ സീസണല്ലേ, അപ്പോൾ എല്ലായിടത്തും ഉണ്ടാവൂലേ. അപ്പം എന്നെപ്പോലെ മാങ്ങ കൊതിച്ചാളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ.